പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യു കെ യാത്രയിലും ക്രമക്കേട് കണ്ടെത്തി വിജിലൻസ്. സ്വകാര്യ സന്ദർശനം, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നതിനാണ് വി ഡി സതീശന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയത്. എന്നാൽ യു കെയിൽ ഫണ്ട് പിരിവിനായി വി ഡി സതീശൻ അനുമതി ദുരുപയോഗം ചെയ്തു എന്നാണ് വിജിലൻസ് കണ്ടെത്തുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ യു കെ യാത്രയ്ക്ക് എല്ലാ സൗകര്യവും ഒരുക്കിക്കൊടുത്തത് മണപ്പാട്ട് ഫൗണ്ടേഷനാണ് എന്ന വിവരം പുറത്തുവന്നതിന് പിന്നാലെയാണ് യാത്രയ്ക്കുള്ള അനുമതി തന്നെ വി ഡി സതീശൻ ദുരുപയോഗം ചെയ്തു എന്ന കണ്ടെത്തൽ. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമാണ് എം എൽ എ ആയിരുന്ന വി ഡി സതീശൻ യു കെയിലേക്ക് പോകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി തേടിയത്. യാത്രയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നൽകിയ പൊളിറ്റിക്കൽ ക്ലിയറൻസിൽ ഇക്കാര്യം വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിയമസഭാ സെക്രട്ടറി സതീശന്റെ യു കെ യാത്രയ്ക്കായി എൻ ഒ സി നൽകിയതും സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമാണ്. ഈ യാത്രാ അനുമതിയാണ് യു കെയിൽ പോയി ഫണ്ട് പിരിവിനായി വി ഡി സതീശൻ ദുരുപയോഗം ചെയ്തത്. സതീശന്റെ യു കെ യാത്രയ്ക്ക് പിന്നിൽ കൃത്യമായ ആസൂത്രണവും വിദേശ ഫണ്ട് കേരളത്തിലെത്തിക്കാനുള്ള ഗൂഢാലോചനയും നടന്നതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. മണപ്പാട്ട് ഫൗണ്ടേഷൻ മലയാളികൾക്കായി യു കെയിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തരോടും വി ഡി സതീശൻ അഞ്ഞൂറ് പൗണ്ട് വീതം സംഭാവന ആവശ്യപ്പെടുന്ന വീഡിയോ നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. ഇത് എഫ് സി ആർ ഐ നിയമത്തിന്റെ സെക്ഷൻ മൂന്ന് രണ്ട് എയുടെ കൃത്യമായ ലംഘനമാണെന്ന് വിജിലൻസ് കണ്ടെത്തി. സതീശൻ എം എൽ എ സ്ഥാനം ദുരുപയോഗം ചെയ്ത് മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദുമായി ഗൂഢാലോചന നടത്തിയാണ് യു കെയിൽ പോയതും വിദേശ ഫണ്ട് സ്വരൂപിച്ചതും എന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അന്വേഷണത്തിൽ നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് പുനർജനി പദ്ധതിക്കായി ദുരുപയോഗം ചെയ്തതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. വി ഡി സതീശന് കുരുക്ക് കൂടുതൽ മുറുകുന്ന തെളിവുകളാണ് ഓരോ ദിനവും പുറത്തുവരുന്നത്. Kairali News, Thiruvananthapuram.